Valluvanadanaണ് പ്രമോദ് വരുന്നതാണ്. ഇതേ ആനമങ്ങാട് വടക്ക സിറ്റി യു പി സ്കൂൾ ഗ്രൗണ്ടിന്റെ പിന്നിലൊരു റോഡുണ്ടാക്കിയതാണ് പഞ്ചായത്ത് ഭരണസമിതി. അത് പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, കാരണം തെരഞ്ഞെടുപ്പാണല്ലോ വരുന്നത്. അപ്പോൾ പെട്ടെന്നൊരു റോഡ്, വെള്ളക്കെട്ട് കണ്ടില്ലേ? ഇതൊക്കെ ജനങ്ങൾ കാണണം. ഇതൊക്കെ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പെട്ടെന്നാണ് ചെയ്ത് പോയാൽ ആരും അറിയൂല, ആ പൈസ പിടുങ്ങും ചെയ്യാം, ഈ വെള്ളക്കെട്ട് എങ്ങോട്ടും പോവില്ല. അപ്പം കുട്ടികൾക്ക് അവിടെ ഒരു സ്വിമ്മിംഗ് പൂള് പഞ്ചായത്ത് വക ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എല്ലാവരും ഇതുമായിട്ട് സഹകരിക്കണം. ആലിപ്പറമ്പ് പഞ്ചായത്ത് ഇത്രയും ഗുണകരമായ പദ്ധതി ആദ്യമായിട്ടാവും കൊണ്ടുവരുന്നത്. സ്കൂൾ പ്ലേ ഗ്രൗണ്ടിന്റെ, അതായത് ഫുട്ബോൾ ഗ്രൗണ്ടിന്റെ തൊട്ടടുത്തായിട്ട് സ്വിമ്മിംഗ് പൂള്. എന്താ ഭംഗി! ആ ഈ വെള്ളം ആ ഈ പിന്നെ എങ്ങോട്ടാണ് ഒഴുകി പോവുക എന്ന് ആദ്യം ഒന്ന് പഠിക്കണ്ടേ? ഇത്രയും കനത്തിൽ അതിട്ടാൽ അതൊന്ന് ചെരിച്ചിട്ടു, പണ്ട് പോയ വഴി കൂടെ ആ വെള്ളം പോയിരുന്നു വെച്ചാൽ ഈ ബുദ്ധിമുട്ട് ആർക്കെങ്കിലും ഉണ്ടാവുമോ? ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിച്ചിട്ട് വേണോ പഞ്ചായത്തിന്?